ഹായ്, നമുക്ക് ഹയറിൻ്റെ എക്സാം കഴിഞ്ഞു, ലോവറിൻ്റെ കഴിഞ്ഞു, ഹയറിൻ്റെ കഴിഞ്ഞു. ഇനി മലയാളം ലോവറാണ് അല്ലേ? ഇവിടുത്തെ കുട്ടികളുടെ പരീക്ഷ 2-ാം തീയതിയാണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കൂടി ഇട്ട് തരാമെന്ന് വെച്ചു നോക്കുകയാണ്.
അവൾക്ക് വേണ്ടി ചെയ്യാവുന്നതെല്ലാം നീ ചെയ്യണം.
ഈ ക്വസ്റ്റ്യനും കൂടി നോക്കി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് നല്ലോണം നിങ്ങൾ എക്സാം എഴുതണം.
നീ അവൾക്ക് എല്ലാം.
നിങ്ങൾ മൊത്തം അടിച്ച് തീർക്കാൻ, സ്പീഡ് മൊത്തം അടിച്ച് തീർക്കാൻ നിൽക്കണ്ട. തീരാത്തവർക്കാണെങ്കിൽ പതുക്കെ അടിച്ചാൽ മതി. പിന്നെ മിസ്റ്റേക്ക് ഇല്ലാതെ അടിച്ചാൽ മതി, അപ്പോൾ മാർക്ക് കിട്ടും. അല്ലാതെ മിസ്റ്റേക്ക് കൂടി വച്ചിട്ട് ഫുള്ളും അടിച്ച് തീർക്കണം എന്നില്ല കമ്പ്യൂട്ടറിന് കേട്ടോ. പിന്നെ കുറച്ച് അടിച്ചാലും മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞ് തീരെ കുറവ് ചെയ്യരുത്. അവസാനം ഒരു ചെറിയ പാരഗ്രാഫൊക്കെ കിടന്നാലും നമുക്ക് ജയിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും 40 മാർക്ക് തന്നെ മലയാളത്തിനും ജയിക്കാൻ. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. മലയാളക്കാരും എല്ലാവരും നല്ലോണം അടിച്ച് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, പരീക്ഷയ്ക്ക് നല്ലവണ്ണം എഴുതണം. ഞാനിത് അടിച്ചു, കമ്പ്യൂട്ടറിലടിച്ചു,
നമ്മുടെ ലോകത്തിൽ ഏകാന്തതയ്ക്ക് സ്ഥാനമില്ല.
ഇതുപോലെ
ആരെയെങ്കിലും സുഹൃത്ത്.
അടിച്ച് പഠിക്കണം. ഓക്കെ, ഇംഗ്ലീഷ് അടിച്ചതുപോലെ തന്നെ അതുപോലെ. പിന്നെ ഒരു കാര്യമുണ്ട്, മലയാളം അടിക്കുമ്പോൾ നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ കേരള സർക്കാർ വനം വന്യജീവി വകുപ്പ് പത്തനംതിട്ട ജില്ല, അത് കഴിഞ്ഞ് ഫോൺ നമ്പർ, അപ്പോൾ അവിടെ ഒരു ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്, അറ്റ് the rate of എന്നും പറഞ്ഞ് അല്ലേ? ഈ ഇംഗ്ലീഷ് വരുന്നിടത്ത് നിങ്ങൾ അപ്പോഴടിക്കരുത്, അതിനുള്ള സ്ഥലം അങ്ങ് ഇട്ടേക്കട്ടെ, സ്ഥലം ഇട്ടിരുന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇംഗ്ലീഷ് എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് അവസാനമേ നിങ്ങൾ അടിക്കാവൂ. ഇവിടെ ഇപ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും കുറച്ചുണ്ട്, ഇതാ ഇവിടെയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഇംഗ്ലീഷ് വരികയാണെങ്കിൽ അത് ഇത് ഇത്രയും അടിച്ചതിന് ശേഷം, ഇതെല്ലാം അടിച്ചതിന് ശേഷം നിങ്ങൾ അടിച്ചതിന് ശേഷം മാത്രമേ ഇംഗ്ലീഷ് അടിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മലയാളവും ഇംഗ്ലീഷും കൂടി ചിലർക്ക് എടുക്കുമ്പം അവിടെ ചിലപ്പോൾ എങ്ങനത്തെ ഇതെന്നറിയാൻ പറ്റില്ല. സ്ക്രോൾ ആണ് നമ്മളിവിടെ പ്രസ് ചെയ്തിട്ടാണ് മലയാളം എടുക്കുന്നത്. അപ്പോൾ അതവിടെ ക്യാപ്സ് ലോക്കാണോ സ്ക്രോൾ ലോക്കാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ മലയാളം ആദ്യം ഫുള്ളും അടിക്കുക, പിന്നെ മലയാളം അടിക്കാതെ അടിക്കേണ്ടി വരരുത്. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് അടിക്കുക. ചിലപ്പോൾ പെട്ടെന്ന് പറ്റും, കുഴപ്പമില്ല. എങ്ങനെയാണോ നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലോണം പരീക്ഷയൊക്കെ എഴുതി വരിക, എല്ലാവരും ജയിക്കട്ടെ. ഓക്കെ, നല്ലത് വരട്ടെ. ശരി, എല്ലാവരും ലൈക്കൊക്കെ കൊടുക്കണം.